നമസ്കാരം. തിരക്കിട്ട ചർച്ചകളും തീരുമാനങ്ങളുമൊക്കെയാണ് ഇപ്പോൾ ചൈനയുടെ നിലപാടുകൾക്കെതിരെ ഭാരതം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ദ്വിദിന സന്ദർശനത്തിനായി അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇന്ന് ഇന്ത്യയിലെത്തുമെന്നാണ് വിവരം. പ്രസിഡന്റ് ജോ ബൈഡൻ സ്ഥാനമൊഴിയുന്നതിന് മുന്നോടിയായാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. ഇതിനു മുന്നോടിയായ അവസാനവട്ട നിർണായക ചർച്ചകൾക്കായാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായും ചർച്ച നടത്തുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യ അമേരിക്ക നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ സള്ളിവന്റെ സന്ദർശനത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഡോവലിന് പുറമെ ഉന്നത ഉദ്യോഗസ്ഥരുമായും സള്ളിവൻ ചർച്ച നടത്തിയേക്കും. ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള പ്രശ്നങ്ങളിൽ വിപുലമായ ചർച്ചകൾ ഉണ്ടാകും. സള്ളിവന്റെ സന്ദർശനത്തിൽ ചൈനീസ് അണക്കെട്ടുകളെ കുറിച്ചുള്ള ആശങ്കയും ചർച്ചയാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലേക്ക് ഒഴുകുന്ന യാർലുങ് സാങ്ബോ നദിയിൽ ടിബറ്റൻ ജലവൈദ്യുത അണക്കെട്ട് നിർമ്മിക്കാനുള്ള ചൈനയുടെ പദ്ധതിയെക്കുറിച്ച് ഇന്ത്യ നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇതിൽ അമേരിക്കയുടെ നിലപാട് എന്താകുമെന്നത് സള്ളിവനുമായുള്ള ചർച്ചയിൽ അറിയാനാകും. സിവിലിയൻ ആണവ സഹകരണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബഹിരാകാശം, സൈനിക ലൈസൻസിംഗ്, ചൈനയുടെ സാമ്പത്തികാവസ്ഥ എന്നിവയും സള്ളിവന്റെ അവസാന ഔദ്യോഗിക ഇന്ത്യ സന്ദർശന വേളയിൽ ചർച്ചയാകും. ദില്ലിയിലെ IITയിൽ ഇന്ത്യ കേന്ദ്രീകരിച്ച് നിർണായക വിദേശ നയ പ്രസംഗവും അദ്ദേഹത്തിന്റെ സന്ദർശന വേളയിലുണ്ടാകും. അതേസമയം ബ്രഹ്മപുത്രയിൽ വലിയ അണക്കെട്ട് പണിയുന്നതും ഇന്ത്യൻ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് പുതിയ കൗണ്ടികൾ സൃഷ്ടിച്ചതും ഉൾപ്പെടെയുള്ള ചൈനയുടെ നീക്കങ്ങളോട് രൂക്ഷ പ്രതികരണമാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം നടത്തിയത്. നിലപാട് വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. ഹോട്ടൽ പ്രിഫെക്ചറിൽ രണ്ട് പുതിയ കൗണ്ടികൾ സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യ ചൈനയോട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും ബ്രഹ്മപുത്ര നദിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിനെ കുറിച്ചുമാണ് ഇന്ത്യ ചൈനയോട് പ്രതികരണം അറിയിച്ചത്. ഡിസംബർ 25-ന് ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന ടിബറ്റൻ ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി ചൈന പ്രഖ്യാപിച്ചു. ഏകദേശം 137 ബില്യൺ US dollar ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി പരിസ്ഥിതി ലോല പ്രദേശമായ ഹിമാലയൻ മേഖലയിലാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുന്നതിനും പിന്നീട് ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്നതിന് മുൻപ് ബ്രഹ്മപുത്ര നദി ഒരു യു ടേൺ എടുക്കുന്ന ഹിമാലയൻ സ്ട്രെച്ചിലെ ഒരു വലിയ അരുവിയിലാണ് ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത്. ബ്രഹ്മപുത്ര നദി ഒഴുകുന്ന അരുണാചൽ പ്രദേശിന്റെയും അസമിന്റെയും പാരിസ്ഥിതിക സന്തുലനാവസ്ഥയെ അണക്കെട്ട് പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക ഇതിനകം ഉയർന്നിട്ടുമുണ്ട്. അതേസമയം ഹിമാലയൻ നിരകളിലെ വൻ കൊക്കയോട് ചേർന്ന് ബ്രഹ്മപുത്ര നദി ദിശ മാറി അരുണാചൽ പ്രദേശിലേക്ക് ഒഴുകുന്നിടത്താണ് ജലവൈദ്യുത പദ്ധതി വരുന്നത്. എന്തായാലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനുമായി നടത്തുന്ന ചർച്ചകളിൽ ചൈനയുടെ ഈ നീക്കങ്ങൾക്കെതിരെ ഒക്കെ എന്തെങ്കിലും തീരുമാനമുണ്ടാകുമെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.